अरे रे काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजोल्यावे के जयपुर जाजे कि बजोल्यावे के बजो लाल बूटी को। अरे रे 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 रे।
रे मारी कसमस दुखे पेट, रे मारी कसमस दुखे पेट, के टूरा चरा ताई नु बुला दो रे। अरे रे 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 ए छोरी।
പഞ്ചാബിൽ CST സഭയ്ക്ക് വേണ്ടി കർത്താവ് കരുതിയ ഇടമായിരുന്നു ശ്രീ മുക്സർ സാഹിബ്. പന്നിക്കൂട്ടങ്ങൾ മേഞ്ഞു നടക്കുന്ന മനുഷ്യവിസർജ്യങ്ങൾ നിറഞ്ഞ ചതുപ്പ് നിലമായിരുന്നു ഒരിക്കൽ മുക്സർ. പൊതുസമൂഹത്താൽ ബഹിഷ്കൃതമായിരുന്ന ഈ ദേശവും ജനങ്ങളും അതീവ ദയനീയാവസ്ഥയിലൂടെയാണ് ഒരിക്കൽ കടന്നുപോയത്. എന്നാൽ ക്രിസ്തുസ്നേഹത്തെ പ്രതി ഈ ദേശത്തേക്ക് കടന്നുവന്ന CST മിഷണറിമാർ ഈ ദേശത്തിനായും ജനത്തിനായും നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് ഈ ദേശം എല്ലാ മേഖലകളിലും അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. ദൈവം ഈ ദേശത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് മുക്സർ സാഹിബിലെ കുഞ്ഞുങ്ങൾക്ക് ആധുനിക വിദ്യാഭ്യാസം നൽകുവാൻ CST സഭയുടെ നേതൃത്വത്തിൽ രണ്ട് വലിയ സ്കൂളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. CSTയുടെ പ്രഥമ വിദ്യാലയമായ ബേസിൽ മിഷൻ സ്കൂളും ലിറ്റിൽ ഫ്ലവർ മിഷൻ സ്കൂളും ഈ ദേശത്തെ കുഞ്ഞുങ്ങളെ മൂല്യാധിഷ്ഠിതമായ ആധുനിക വിദ്യാഭ്യാസം പരിശീലിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്നു.
ഞാൻ ഫാദർ മാത്യൂസ് മൂഴയിൽ CST സഭാംഗമാണ്. പഞ്ചാബ് രാജസ്ഥാൻ മിഷൻ പ്രൊവിൻസിന് വേണ്ടി ജോലി ചെയ്യുന്നു. ഞാനിവിടെ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് 2 വർഷം കഴിയുന്നു. 2 വർഷത്തോളം ഇവിടെ തന്നെയാണ് ശുശ്രൂഷ ചെയ്തത്, മുക്സർ കോട്ടിലി റോഡ് പ്രത്യേകമായിട്ട്. ഈ കോട്ടിലി റോഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചെറുപുഷ്പ സഭയുടെ മിഷൻ പ്രവർത്തനത്തിൻ്റെ വലിയൊരു സ്രോതസ്സ് എന്ന് പറയാം. ശക്തി ഇവിടെ നിന്നാണ്. കാരണം ചെറുപുഷ്പ സഭാ സ്ഥാപകനായ വല്യച്ഛൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു മിഷനിലേക്ക് പോവുക. അപ്പോൾ 1973 ചെറുപുഷ്പ സഭ ഇവിടെ ആദ്യമായിട്ടൊരു ഹൗസ് വാങ്ങുകയും, അതായത് 57 മുതൽ ഒരു ബ്രിട്ടീഷ് അച്ഛൻ ഫാദർ എഡ്മണ്ട് OFM Capuchin ഇവിടെ വന്ന് ഫിറോസ്പൂരിൽ നിന്ന് ഇവിടെ വന്ന് മിഷൻ പ്രവർത്തനമൊക്കെ നടത്തുകയും പിന്നീട് അദ്ദേഹം ഈ കാണുന്ന ബിൽഡിങ് സ്വന്തം പ്രിസ്ബിത്തേരിയം ആക്കി മാറ്റുകയും ചെയ്തു. ശേഷം ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോകുന്നിടം വരെ എഡ്മണ്ട് അച്ഛൻ ഇവിടെയാണ് ശുശ്രൂഷ ചെയ്തത്. ആ എഡ്മണ്ട് അച്ഛനിൽ നിന്നുമാണ് ഞങ്ങളിത് വാങ്ങിയിരിക്കുന്നത്. ഇനി ഇവിടെ പ്രത്യേകമായിട്ട് പഞ്ചാബി മീഡിയം സ്കൂളുണ്ട്. ഇവിടെയുള്ള പാവപ്പെട്ട കുട്ടികൾ, ഇവിടെ 420ഓളം കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നു. പിന്നെ Jyothi foster care home for girls. ഇവിടെ നമ്മൾ ഓരോ പരീക്ഷയിൽ നിന്നും അല്ലെങ്കിൽ വ്യത്യസ്തമായ അമൃത്സറിൽ നിന്ന് പോലും പിള്ളേർ വന്ന് അമ്മയോ അപ്പനോ വേർപിരിഞ്ഞ് നിൽക്കുന്ന അവരുടെ പിള്ളേർ, അമ്മയോ അപ്പനും ഇല്ലാത്ത പിള്ളേർ, ഇങ്ങനെയുള്ള ഇവിടെ നമ്മൾ 10ാം ക്ലാസ് വരെ നമ്മൾ പഠിപ്പിച്ച് വിടുകയാണ് ഫ്രീ ആയിട്ട്. ഇപ്പം നമ്മൾ ഇവിടെ ആദ്യമേ നമ്മൾ ഹോസ്പിറ്റലായിരുന്നു. അതായത് ഇവിടെയുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികൾ വലിയ സ്കൂളിലൊന്നും പോകാൻ പറ്റത്തില്ല. ആ പിള്ളേർ നമ്മളിവിടെ 420ഓളം പിള്ളേർ ഇവിടെ നിന്ന് പഠിക്കുന്നു. ഒത്തിരിയേറെ ആൾക്കാർ വന്ന് പഠിച്ച് പോകുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ കടകളിൽ കാണുമ്പോഴൊക്കെ പറയും ഞങ്ങളിവിടെ പഠിച്ചതാണെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു അഭിമാനമാണ് ബേസിൽ മിഷൻ സ്കൂളിൽ പഠിച്ചു എന്നുള്ളത്. അപ്പോൾ വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്ററിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതായിരുന്നു ബേസിൽ മിഷൻ സ്കൂൾ. അതോടൊപ്പം തന്നെ പ്രിൻറ്റിങ് പ്രസ് നമ്മൾ 92 തുടങ്ങി. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട വർഗീസ് ചിറ്റിനപ്പള്ളി അച്ഛനും അതോടൊപ്പം തന്നെ ഫാദർ ഫെലിക്സ്, പഴയ സുപ്പീരിയർ ജനറലായിരുന്നു. ആ ഫെലിക്സ് അച്ഛൻ്റെ ആ സ്വപ്നങ്ങളും സാക്ഷാത്കാരങ്ങളും ഒക്കെ ഇവിടെ പൂർത്തീകരിക്കുകയായിരുന്നു.
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ CST സഭയുടെ ഈ വിദ്യാലയങ്ങളിൽ നിന്ന് സൗജന്യ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. മുക്സർ ദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായ ഈ മിഷൻ കേന്ദ്രം ഇന്നും അനേകം യുവവൈദികർക്ക് പ്രത്യാശയും പ്രചോദനവും നൽകി നിലകൊള്ളുന്നു. ഇന്ന് അതിമനോഹരമായ Little Flower Catholic Church CST മിഷണറിമാരുടെ സമർപ്പണത്തിൻ്റെ സാക്ഷ്യമായി മുക്സറിൽ സ്ഥിതി ചെയ്യുന്നു. 1700ഓളം വിശ്വാസികൾ ഈ ഇടവകയിൽ അംഗങ്ങളായുണ്ട്. Father Sunny Cheruthanikkal CST Daughters of Mary സിസ്റ്റേഴ്സിനോടൊപ്പം ഈ ഇടവകയ്ക്ക് ആത്മീയ നേതൃത്വം നൽകുന്നു.
കഴിഞ്ഞ 42 വർഷങ്ങളായിട്ട് CST വൈദികർ പഞ്ചാബ് രാജസ്ഥാൻ പ്രദേശത്ത് അവരുടെ മിഷണറി പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ 42 വർഷങ്ങളായിട്ട് ഞങ്ങളുടെ പഴയ വൈദികരും അതുപോലെ ഇപ്പോഴത്തെ തലമുറയും ഒത്തിരിയധികം ജനങ്ങൾക്ക് ദൈവസ്നേഹം പകർന്നു കൊടുക്കുന്നു. പ്രത്യേകിച്ച് പാവപ്പെട്ടവരെ ഒരു നിലയിലെത്തിക്കുവാൻ ഞങ്ങളുടെ വൈദികർ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭവനരഹിതർക്ക് വീട് വെച്ച് കൊടുക്കുക, വിദ്യാഹീനർക്ക് വിദ്യാഭ്യാസം നൽകുക, ജോലിയില്ലാത്തവർക്ക് തൊഴിലവസരങ്ങൾ നൽകുക, അതുപോലെ കുട്ടികളെ പഠിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുള്ള മാതാപിതാക്കന്മാർക്ക് വിദ്യാഭ്യാസ സഹായം നൽകുക. ഇങ്ങനെ ഞങ്ങളുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ ഒത്തിരി പേർക്ക് ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്.
മുക്സർ സാഹിബ് സ്റ്റേഷനിൽ നിന്നും യാത്ര തിരിക്കാൻ സമയമായി. മടങ്ങും മുമ്പ് ഗ്രാമത്തിലെ പെൺകുട്ടികൾ മനോഹരമായ ഒരു നൃത്തകലാരൂപം അവതരിപ്പിച്ചു. പഞ്ചാബി യുവതികൾക്കിടയിൽ പ്രചുര പ്രചാരം നേടിയ ഗിധ എന്ന ഈ നൃത്തകലാരൂപം പഞ്ചാബിൽ ബാങ്കറ നൃത്തത്തിനൊപ്പം തന്നെ പ്രസിദ്ധമാണ്. പ്രത്യേക ഉത്സവ ദിനങ്ങളിലാണ് ഇതിൻ്റെ അവതരണം നടക്കുക. പ്രായമായ സ്ത്രീകളാണ് ഇതിനുവേണ്ടി ഗാനങ്ങൾ ആലപിക്കുന്നത്. ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ കൈകൾ കൊട്ടിയും അതിവേഗം ചുവടുകൾ വെച്ചും അതിനൊപ്പം നൃത്തം ചെയ്യും. എന്തായാലും വളരെ മനോഹരമായി ഈ പെൺകുട്ടികൾ ഈ നൃത്തരൂപം അവതരിപ്പിക്കുകയുണ്ടായി.
മുക്സർ സ്റ്റേഷനിൽ നിന്നും ഇനി പോകുന്നത് മറ്റൊരു CST mission കേന്ദ്രമായ ഫിറോസ്പൂർ സിറ്റിയിലേക്കാണ്. CST സഭയുടെ ആദ്യകാല മിഷണറിയായ ഫാദർ വർഗീസ് ചിറ്റിനപ്പള്ളി ഇവിടെയുള്ള സെന്റ് തോമസ് ദേവാലയത്തിന്റെ ചുമതല നിർവഹിക്കുന്നു. CST സഭയുടെ സഹോദര സന്യാസിനി സഭയായ LSD സിസ്റ്റേഴ്സും ഇവിടെ സേവനം ചെയ്യുന്നു. സുവിശേഷത്തിനു വേണ്ടി ഏറെ പ്രയത്നിക്കാനും ആദ്യകാല വൈദികർക്കൊപ്പം ചേർന്ന് പാവങ്ങളെ ധാരാളം സഹായിക്കാനും ഭാഗ്യം സിദ്ധിച്ച വൈദികനാണ് ഫാദർ വർഗീസ് ചിറ്റിനപ്പള്ളി. ഭൂതഗ്രസ്തരായ അനേകം മനുഷ്യരെ ക്രിസ്തുനാമത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പുതുജീവിതത്തിലേക്ക് നയിക്കാനും അച്ഛന് സാധിച്ചു.
ഞാൻ ചെറുപുഷ്പ സഭയിൽ 1969 ചേർന്നു. അതിനെ തുടർന്ന് എൻ്റെ പഠനങ്ങൾ സന്യാസ സഭയെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും പഠിക്കുകയും സന്യാസിയായിട്ട് 71 വ്രതം ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് ഫിലോസഫിയും ദൈവശാസ്ത്രവുമെല്ലാം പഠിച്ച് ഒരു പുരോഹിതനായി തീർന്നു. ഇതിനിടെ എനിക്ക് മിഷനോടുള്ള താല്പര്യം വളരെയധികം കൂടിയിരുന്നു. പലപ്പോഴും വടക്കേ ഇന്ത്യയിൽ നിന്നും വരുന്ന അച്ഛന്മാരുമായിട്ട് ഞാൻ കാര്യമായിട്ട് മിഷനെപ്പറ്റി പഠിക്കുകയും പുരോഹിതനായാൽ ഉടനെ തന്നെ അതിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അന്നത്തെ സുപ്പീരിയർ ജനറലായിരുന്ന ജോൺ ഒലിക്കൻ്റെ നോട് ഞാൻ ഇക്കാര്യം സംസാരിച്ചു. അതനുസരിച്ച് ഞാൻ പഞ്ചാബ് മിഷനിൽ ഓപ്റ്റ് ചെയ്തു. അവിടെ ചെന്നതിന് ശേഷം എനിക്ക് വളരെയധികം ദുഃഖകരമായ ചില സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. കഠിനമായ വെയിൽ, കഠിനമായ തണുപ്പ്, അതുപോലെ തന്നെ മിഷനിൽ പ്രവർത്തിക്കാൻ ചെല്ലുമ്പോൾ ദിനരാത്രങ്ങൾ അവരോട് കടന്നു പോകേണ്ടിയിരുന്നു. ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവിടെ സൈക്കിൾ ചവിട്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈശോയെപ്പറ്റി മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പ്രധാനമായിട്ടും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസം പ്രാർത്ഥനയ്ക്കായി ഉപയോഗിച്ചിരുന്നു. ആ പ്രാർത്ഥനാ ദിനങ്ങളിലെല്ലാം രോഗികളായിട്ടുള്ള അനേകം പേർ എൻ്റെ അടുക്കൽ വരികയും പൈശാചിക ബന്ധനത്തിൽ അകപ്പെട്ട വ്യക്തികളെ ഞാൻ സ്വതന്ത്രരാക്കുകയും അവർക്ക് അങ്ങനെ സൗഖ്യം നൽകുകയും ചെയ്തു. ആ പ്രവർത്തനം എൻ്റെ മിഷൻ പ്രവർത്തനത്തിന് ഒത്തിരി സഹായിച്ചു. ഒത്തിരി പേര് അവിടെ വരികയും പൈശാചിക ബന്ധനത്തിൽ നിന്നെല്ലാം മോചനം നൽകുകയും ഭൂതോച്ചാടനം എന്ന പ്രവൃത്തിയിലൂടെ അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ സാധിച്ചു. അങ്ങനെ ആ പ്രവർത്തനം ഞാൻ ഇന്നും തുടരുകയാണ്. ഒത്തിരി ഏറെ വിശ്വസ്തയോടെ ഈ ദൗത്യം സന്യാസ പൗരോഹിത്യത്തിലൂടെ കിട്ടിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് എനിക്ക് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചു. ഒരു പുരോഹിതൻ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ പൂർണ്ണമായിട്ട് ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം. അവൻ പ്രാർത്ഥനയുടെ മനുഷ്യനായിരിക്കണം. എങ്കിൽ മാത്രമേ അവൻ്റെ ദൗത്യം വിശ്വസ്താപൂർവ്വം നിർവഹിക്കാൻ സാധ്യമാകൂ.
ഫിറോസ്പൂർ സിറ്റിയിൽ CST സഭയുടെ നേതൃത്വത്തിൽ നിരവധി സ്വയം സഹായ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. LST സന്യാസിനിമാർ ഈ പ്രവർത്തനങ്ങളെ ഗ്രാമീണ തലത്തിൽ ഏകോപിപ്പിക്കുന്നു.
ഗ്രാമീണ സ്ത്രീകളെ ചെറു സംരംഭകരാക്കാൻ CST സഭ ഇത്തരത്തിൽ നടത്തുന്ന പരിശീലന കളരികൾ ഈ സ്ത്രീകളുടെ സാമ്പത്തിക അവസ്ഥകൾ ഏറെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പരിശീലനം നേടിയ സ്ത്രീകൾ പ്രധാനമായി നിർമ്മിക്കുന്ന സോപ്പ് പൊടികൾ, സോപ്പ് കട്ടകൾ തുടങ്ങിയവ വളരെ ജനപ്രിയമാണ്.
എൻ്റെ പേര് സിസ്റ്റർ നവ്യ. ഞാൻ LST കോൺഗ്രിഗേഷനിലെ അംഗമാണ്. 2 വർഷമായിട്ട് ഞാനിവിടെ സോഷ്യൽ വർക്കിലെ ജോലികൾ ചെയ്തു തുടങ്ങിയിട്ട് പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഫിറോസ്പൂർ 163 സമൂഹം സ്വയം സഹായത സമൂഹമാണ് ഞങ്ങൾക്ക് ഇവിടെയുള്ളത്. അതിൽ ഞാനിവിടെ ക്യാൻറ്റ് രുക്കിന ബീഗം എന്ന വില്ലേജിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ പ്രത്യേകമായിട്ടും പഠിപ്പിക്കുന്നത് തുണിയിൽ കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ സർഫ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞങ്ങളിവിടെ പഠിപ്പിച്ചു. ഇതിൽ എങ്ങനെ ഒരു കുടുംബിനിയെ സമൂഹത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓരോ മാസവും ഞങ്ങളിവിടെ മീറ്റിംഗ് നടത്തി അവരുടെ സേവിങ് ഞങ്ങളിവിടെ ബജറ്റായിട്ട് ജമ ചെയ്യുന്നുണ്ട്. ഓരോ വ്യക്തിയും അവരുടേതായ രീതിയിൽ പൈസ ജമ ചെയ്ത് ബാങ്കിൽ അടയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ചെറിയ കൈത്തൊഴിലുകൾ ഇവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഫിറോസ്പൂർ സിറ്റിയിൽ തന്നെ സെയിൻറ്റ് ജോസഫ് വിദ്യാലയവും പ്രവർത്തിക്കുന്നു. വളരെ മികച്ച വിദ്യാലയമാണ് സെയിൻറ്റ് ജോസഫ് സ്കൂൾ. ഫിറോസ്പൂർ പട്ടണത്തിലെ വിദ്യാർത്ഥികൾ ഭൂരിഭാഗവും ഈ സ്കൂളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. CMC congregation ഈ സ്കൂളിൻ്റെ ചുമതല നിർവഹിക്കുന്നു. ഗ്രാമീണ മേഖലയിലെ അനേകം വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകാൻ ഈ സ്കൂൾ നിരവധി പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്.
ഫിറോസ്പൂർ സിറ്റിയിൽ നിന്നും മടങ്ങും മുൻപ് ഫാദർ വർഗീസ് ചിറ്റിനപ്പള്ളി ഒരു മിഷണറി ആരാണെന്നും എന്താണ് മിഷൻ ദൗത്യമെന്നും വിവരിക്കുകയുണ്ടായി.
നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള ക്രിസ്തുവിൻ്റെ ആഹ്വാനത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും പ്രേക്ഷിത വേലയ്ക്കായി മുമ്പോട്ട് പോകണം. അതിനായിട്ട് ആദ്യമേ തന്നെ നാം ചെയ്യേണ്ടത് നാം പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ള ദൗത്യമാണ്. ഈശോയ്ക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക ആണ് എങ്കിൽ കർത്താവിൻ്റെ കാരുണ്യവും സ്നേഹവും നമ്മുടെ മേൽ വർഷിക്കപ്പെടും. നമുക്ക് നല്ല ഒരു ഉത്തമ സന്യാസിയായിട്ട്, ഉത്തമ പ്രേക്ഷിതനായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമതായിട്ട് നാം ചെയ്യേണ്ടത്, നാം ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായി തീരണം.
കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ ഉണരുകയും രാവിലെ തുടങ്ങി പ്രഭാതം മുതൽ പ്രഭാഷണം വരെ പ്രാർത്ഥനയുടെ അരൂപിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യണം. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഭവങ്ങൾ, ദൈവാനുഭവങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാൻ കടപ്പെട്ടവരാണ്. അത് നാം കടമ നിർവഹിക്കുകയാണ് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ നാം ചെയ്യുന്നത്. എന്നെ സ്നേഹിക്കുന്ന ദൈവം എന്നോടുകൂടിയുണ്ട്, ആ നാഥൻ എനിക്ക് കാണിച്ചു തന്ന വഴിയിലൂടെ ഞാൻ നടക്കും എന്നുള്ള ആ വിശ്വാസത്തോടുകൂടി ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഏർപ്പെടാൻ. എന്തു തന്നെയായാലും എൻ്റെ ഈശോയുടെ ഇഷ്ടം ഞാൻ നിറവേറ്റും എന്നുള്ള ആ തീക്ഷ്ണമായ ആഗ്രഹം ഉണ്ട് എങ്കിൽ ഏത് ദുർഘട സാഹചര്യങ്ങളെയും നമുക്ക് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുവാനുള്ള ശക്തിയും ധൈര്യവും ഈശോനാഥൻ നമുക്ക് പ്രദാനം ചെയ്യും. ഈശോ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ചിന്ത തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷിത രംഗത്തെ ഒത്തിരി ഉത്തേജനം നൽകുന്ന ഒരു കാര്യമാണ്. പ്രാർത്ഥനയിലൂടെ, അതേ ദൈവത്തിൻ്റെ മുമ്പിലുള്ള സമർപ്പണത്തിലൂടെ തീർച്ചയായിട്ടും നമുക്ക് ഒരു ഉത്തമ ഒരു പ്രേക്ഷിതനായി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഈശോ നമ്മെ സ്നേഹിക്കുന്നു, അവിടുന്ന് നമ്മെ കൈപിടിച്ച് നടത്തുന്നു എന്നുള്ള ചിന്താഗതി തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഉത്തേജനം നൽകുകയും ചെയ്യുന്നു. എത്ര ദരിദ്രനോ എത്ര ധനവാനോ ആര് തന്നെയായാലും നാം ഒരേ രീതിയിൽ അവരെ കാണുവാനും ദൈവത്തിൻ്റെ മക്കളെന്ന സ്വഭാവത്തിൽ അവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അവർക്കൊരു നല്ല മാതൃകയായിരിക്കുകയും നമ്മുടെ ജീവിതത്തിലൂടെയാണ് നമ്മെ അവർ ഓരോരുത്തരും ഗവനിക്കുന്നത് അല്ലെങ്കിൽ നമ്മെ മനസ്സിലാക്കുന്നത്.
CST സഭയിലെ വൈദികർ ചെയ്യുന്ന മിഷൻ പ്രവർത്തന ഫലമായി പഞ്ചാബിലെ നിരവധി ഗ്രാമങ്ങൾക്ക് ഉയർച്ച കൈവന്നിരിക്കുന്നു. മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഭിച്ച ആതുര വിദ്യാഭ്യാസ ശുശ്രൂഷകൾ ഈ ദേശത്തെ ഗ്രാമീണ ജനതയ്ക്ക് വളരെ വലിയ അനുഗ്രഹമായി തീർന്നിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദേശങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. മിശിഹാനാഥന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.